ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിലെ ഇനി വരാൻ പോകുന്ന പുതിയ കഥയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ചട്ടമ്പി പാറുവിൻ്റെ ഇന്ന് സംപ്രേഷണം ചെയ്ത എപ്പിസോഡ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അപ്കമിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് റിവ്യൂ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ കൊറോണയൊക്കെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മുൻകരുതലുകളൊക്കെ സ്വീകരിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ചെറു ചൂടോടുകൂടി കുടിക്കുക, അറിയതല്ല, ചെറു ചൂടോടുകൂടി കുടിക്കുക. മഞ്ഞളിട്ടിട്ട് കുടിക്കുക കേട്ടോ. പിന്നെ ചുക്ക് ചുമ്മാ കഴിച്ചാലും കുഴപ്പമില്ല, ഇനി കറികളുടെ കൂട്ടത്തിൽ ചേർത്തിട്ട് കഴിച്ചാലും കുഴപ്പമില്ല. ചുക്ക് കാപ്പി ഇട്ട് കുടിക്കാം. ഇങ്ങനെ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക. നമ്മളെപ്പോഴും നമ്മളെ തന്നെ രോഗപ്രതിരോധ ശേഷിയുള്ളവരാക്കി തീർക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ രുദ്രപ്രതാപനാണെങ്കിൽ കമ്പനിയിൽ വന്നിരിക്കുകയാണ്. ഗാർമെൻറ്റ്സിൽ വന്നിട്ട് പാർവതിയെ എങ്ങനെയെങ്കിലും ആ ഗാർമെൻറ്റ്സിൽ നിന്ന് അടിച്ചോടിക്കണം എന്നുള്ള വിശ്വാസത്തിലാണ് അയാൾ ഇവിടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ രഘുവിൻ്റെ നമ്പറൊക്കെ എവിടെന്നോ കണ്ടുപിടിച്ചിട്ട് ഒരു ഓർഡർ തരാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. എന്തായാലും രഘു വരികയാണ്. രഘു വന്നതിന് ശേഷം ഇവരെ സ്വീകരിക്കുകയാണ്. കരുണാകരൻ സാറ് വരാനായിട്ട് കുറച്ച് സമയമാവും, നിങ്ങളിവിടെ ഇരിക്കുമെന്ന് പറയാം. അതേസമയം നമ്മുടെ പാറുവിൻ്റെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവരും കൂടെ തൊങ്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ തൊങ്കി കളിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ആ കളം വരച്ചിട്ട് ഒരു കാല് പൊക്കിപ്പിടിച്ച് ഇങ്ങനെ തൊങ്കി തൊങ്കി പോവില്ലേ, അങ്ങനത്തെ കളീനെ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കൂട്ടോ. തൊങ്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ കരുണാകരനാണെങ്കിൽ അവിടെ വന്ന് എത്തുവാണ്. അങ്ങനെ രുദ്രപ്രതാപനെ കാണുകയാണ്. ഒരു ഡീല് സംസാരിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ ഓക്കെ സാർ, എൻ്റെ ക്യാബിനിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് പുറത്ത് രണ്ടുപേരെ നോക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആരെങ്കിലും ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോന്ന്. അവരാണെങ്കിൽ കരുണാകരനെ കണ്ടതും ഓടി വന്ന് നമ്മുടെ പ്രിയനോട് പറയാണ്, സാർ കരുണാകരൻ സാറ് വരുന്നുണ്ടെന്ന് പറയാണ്. പ്രിയൻ പറയാണ്, എല്ലാവരും അവരുടെ സ്ഥാനത്തേക്ക് പോയിരിക്കുക, അയാൾ എത്തിയിട്ടുണ്ടെന്ന് പറയാണ്. എല്ലാവരും പേടിച്ച് അവരവരുടെ സ്ഥാനത്തേക്ക് ചെല്ലുകയാണ്. പക്ഷെ എല്ലാവർക്കും ഒരു വിറയലുണ്ടായി. പക്ഷെ എന്താ പ്രശ്നം, ഈ കളം മായ്ച്ചു കളയാനായിട്ട് എല്ലാവരും മറന്നുപോയി. നമ്മുടെ പാറു ആണെങ്കിലും അടുത്ത പണി ചെയ്യുന്നത് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ വരുന്നു. കളം കരുണാകരൻ കാണുകയാണ്. കരുണാകരന് കാര്യം മനസ്സിലാവുകയാണ്. ആ, ഇതെന്തായിരുന്നു ഇവിടുത്തെ പരിപാടി, ഞാൻ വരാൻ വൈകൂന്ന് വിചാരിച്ചുകൊണ്ട് തൊങ്കിക്കളിക്കായിരുന്നു എല്ലാവരും. ആ, എന്തായാലും തൊങ്കിക്കളിച്ചത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതിന് ഐഡിയ കൊടുത്തത് ആരാണ്? ഐഡിയ കൊടുത്തത് ആരാണെന്ന് കൃത്യമായിട്ട് പറയാതെ നിങ്ങൾക്കാർക്കും ഇവിടെ ഇനി പണിയാൻ പറ്റില്ല. ഒക്കെ തെരുവിലോട്ടിറങ്ങേണ്ടി വരും. ജോലിയെല്ലാം നഷ്ടപ്പെട്ട് പട്ടിണി കിടക്കേണ്ടി വരും. ധൈര്യമായിട്ട് പറ, ആരാണ് ചെയ്തത്? സൗ സൗ നിന്റെ അടുത്താണല്ലോ ഈ കളം വരച്ചു വെച്ചിരിക്കുന്നത്, അപ്പം നിനക്കറിയായിരിക്കും ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞു. അതേസമയം രഘുവാണെങ്കിൽ രുദ്രപ്രതാപനെ കൊണ്ടുവന്ന് അയാളുടെ ക്യാമ്പിൽ ഇരുത്തുകയാണ് കേട്ടോ. അപ്പോൾ രുദ്രപ്രതാപൻ നോക്കുന്നതും നമ്മുടെ പാർവതീനെ കാണുകയാണ്. പാർവതി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രുദ്രപ്രതാപൻ പറയുകയാണ്, ആ അന്വേഷിച്ച് വന്ന ആൾ അവിടെ തന്നെ ഉണ്ടല്ലോ, എന്തായാലും ഇവളുടെ ജോലി ഇന്ന് കളയണം എന്ന് വിചാരിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരുടെയും ജോലി പോകും എന്നുള്ളൊരു വർത്താനം ഇയാൾ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ പാറു എല്ലാവർക്കും വേണ്ടിയിട്ട് തെറ്റ് പാറുവിനെ തന്നെ ഏറ്റെടുക്കുകയാണ്. അതായത് ഞാൻ കാരണമാണ് എല്ലാവരും തൊങ്ങിക്കളിച്ചത്, ഞാനാണ് ഇവർക്ക് എല്ലാവർക്കും പ്രേരണ നൽകിയത്, ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാറു പാറുവിൻ്റെ തലയിൽ തന്നെ അത് എടുത്തിടുകയാണ്. ഇത് കേട്ടതും നമ്മുടെ കരുണാകരൻ പറയുകയാണ്, എനിക്കറിയാടി പട്ടിക്കാട്ടുകാരി, നീ തന്നെയാണ് ഇതുമാതിരിയുള്ള വൃത്തികേട് കാണിക്കാൻ ഇവർക്ക് കൂട്ടു നിൽക്കുള്ളൂ എന്ന്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, എങ്ങനെയാണോ നീ തൊങ്കി നടക്കുന്നത് അതുപോലെ ഒരു കാല് പൊക്കി വെച്ച് ഒരുത്തിരി പോലും ചലിക്കാതെ ഇന്ന് മുഴുവൻ നീ നിൽക്കണം എന്ന് പറയാണ്. ഇത് കേട്ടതും ജയന്തിയും സൗന്ദര്യയും ബാക്കിയുള്ള ചേച്ചിമാരും എല്ലാവരും കൂടെ എഴുന്നേറ്റിട്ട് പറയുകയാണ്, സർ ഇവള് മാത്രമല്ല തൊങ്കിക്കളിക്കാനുണ്ടായത്, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് തൊങ്കിക്കളിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ ഓടി വന്നിട്ട് പറയാണ്, സാർ ഈ പെൺകുട്ടി വെറുതെ പറയുകയാണ്, ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഭാഗമായിരുന്നു, ഇവളെ എല്ലാ കാര്യവും ഇവളുടെ തലയിലോട്ട് എടുത്തിടുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും പാർവതി പറയുകയാണ്, അല്ല സാർ, ഇയാൾ പറയുന്നൊന്നും വിശ്വസിക്കേണ്ട, ഞാനാ ഇതിനൊക്കെ കാരണം, എനിക്ക് മാത്രം ശിക്ഷ തന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പം ബാക്കിയുള്ള സ്ത്രീകളും പറയുകയാണ്, ഞങ്ങളും ഇതിനൊരു കാരണമാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കരുണാകരൻ പറയുകയാണ്, ഓ അത്രയുള്ളോ, ശിക്ഷ അപ്പം എല്ലാവർക്കും തരാം, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്കെല്ലാവർക്കും ഒരു ദിവസത്തെ സാലറി അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ്. നിങ്ങളുടെ ജോലി സമയത്ത് ഇതുമാതിരി തൊങ്കിക്കളിക്കുകയായിരുന്നില്ലേ, അതുകൊണ്ട് ഒരു ദിവസത്തെ സാലറി കട്ടായിപ്പോയി. പിന്നെ എല്ലാ ദിവസവും 2 മണിക്കൂർ വെച്ചിട്ട് നിങ്ങൾ ഓവർ ടൈം ഈ ഒരാഴ്ച ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. പിന്നെ പാർവതിയാണെങ്കിൽ ഇന്നും വൈകുന്നേരം വരെ ഒറ്റക്കാലിൽ നിൽക്കുകയും വേണം എന്ന് പറയുകയാണ് കേട്ടോ. ഇതൂടെ ആയപ്പോൾ എല്ലാവർക്കും ആകെ ടെൻഷനാവുകയാണ്. അങ്ങനെ ഇയാൾ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ സൗന്ദര്യ കാരണമാണെന്ന് പറഞ്ഞ് സൗന്ദര്യനെ ചീത്ത പറയുക എല്ലാവരും. അപ്പോൾ പാർവതി പറയുകയാണ്, എന്തിനാ സൗന്ദര്യനെ ചീത്ത പറയണത്, അവൾക്ക് മറവിയുള്ളത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പാവം അവളിങ്ങനെ വരും എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ എന്ന് പറയാം. അപ്പോൾ ജയന്തി വന്നിട്ട് പാർവതിയോട് പറയുകയാണ്, പാർവതി നീ ഞങ്ങളോട് ക്ഷമിക്കണോടി, ഞങ്ങൾ കാരണമല്ലേ നീ ഇങ്ങനെ നിൽക്കേണ്ടി വന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പാർവതി പറയുകയാണ്, ചേച്ചി ഒരു കുഴപ്പമില്ല, എനിക്കൊരാൾക്ക് മാത്രമല്ലേ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യം വന്നുള്ളൂ, അല്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും നിൽക്കേണ്ടി വരില്ലായിരുന്നോ, ഞാൻ നിന്നോളാം, എങ്ങനെയെങ്കിലും നിന്നോളാം, ചേച്ചി ചെയ്തോളാം പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് രുദ്രപ്രതാപൻ കൂടെയുള്ളവരോട് പറയുകയാണ്, നമ്മൾ തേടി വന്നതിനേക്കാളും വലിയ മോശം സിറ്റുവേഷനിലാണല്ലോ അവള്, എന്തായാലും ഞാൻ മനസ്സിൽ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. കരുണാകരൻ ക്യാബിനിലേക്ക് വരുന്നു. അവരെ ഡീല് സംസാരിക്കുകയാണ്. അപ്പോൾ രുദ്രപ്രതാപൻ ആദ്യം പാർവതിയെ ഇവിടെ നിന്ന് തുരത്താൻ വേണ്ടി വന്നതാണെങ്കിലും ഇപ്പോൾ കളം മാറ്റി ചവിട്ടുകയാണ്. അല്ല സാർ, ഇവിടെ വരുന്നത് വരെ നിങ്ങളുടെ കമ്പനിയെക്കുറിച്ചിട്ട് എനിക്ക് വലിയ മതിപ്പൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ദാ പെണ്ണിനെ അങ്ങനെ ഒറ്റക്കാലിൽ നിർത്തിയേക്കുന്നത് കണ്ടപ്പോൾ തന്നെ സാറിൻ്റെ പവർ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞാനൊരു 10 കോടി രൂപയുടെ കണക്ക് ഒരു ഡീല് നടത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു അളിയൻ സിംഗപ്പൂരുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ ഇവിടുന്ന് തുണികളെല്ലാം എക്സ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് 10 കോടി രൂപയുടെ ലാഭം അയച്ചു തരും. അങ്ങനെ ഒരു ബിസിനസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയാണ്. ഞങ്ങൾക്ക് നാട്ടിൽ ഒരുപാട് സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. പക്ഷേ എനിക്കൊരു ബിസിനസ്സിൽ കണ്ണ് വന്നു, അത് കാരണം അത് ചെയ്തേക്കാന്ന് കരുതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കരുണാകരൻ പറയുകയാണ്, 10 കോടി രൂപയുടെ ബിസിനസ്സോ സാർ? എന്തായാലും നമ്മുടെ തുണിത്തരങ്ങൾ അടിപൊളിയാണ്. അപ്പോഴേക്കും രുദ്രപ്രതാപൻ ചോദിക്കുക, അല്ല ആ പെൺകുട്ടി അത് ഇവിടുത്തെ ടൈലറാണോ? നിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ടൈലറാണെന്ന് തോന്നുന്നു. ഏയ് അവളോ? ആ പട്ടിക്കാട്ടുകാരിയോ? ടൈലറാണ് പോലും, ടൈലർ. അവളെ ഒരിക്കലും ഞാൻ ടൈലറാക്കി മാറ്റില്ല. മാത്രമല്ല ഇവിടേക്ക് കുപ്പ അടിച്ചു വാരാൻ വേണ്ടിയിട്ടാണ് അവളെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ കുപ്പ അടിക്കാൻ കൂടെ അവളെ കൊള്ളില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രുദ്രപ്രതാപൻ്റെ മനസ്സിൽ സന്തോഷമാവാണ്. ഓ, അപ്പോൾ കുപ്പ വാരിയാണ് ഇവൾ പൈസ ഉണ്ടാക്കുന്നത്, കൊള്ളാം എന്ന് രുദ്രപ്രതാപൻ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ രുദ്രപ്രതാപൻ്റെ കൂടെയുള്ള ശിങ്കിടിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല രുദ്രൻ ഇവിടെ ഇവളുടെ ജോലി കളയാൻ വേണ്ടി വന്നിട്ട് ഇപ്പം എന്താണാവോ ഡീലർഷിപ്പ് സിംഗപ്പൂരും എന്തെന്തൊക്കെയോ സംസാരിക്കുന്നത് എന്താണാവോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ രുദ്രപ്രതാപനോട് ചോദിക്കുകയാണ്, അല്ല നമ്മൾ വന്ന കാര്യം, ആ എന്തായാലും നാളെ നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ്. ബാക്കി ഡീലർഷിപ്പിനെ കുറിച്ചിട്ട് ഞാൻ നാളത്തേക്ക് നിങ്ങളോട് സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ കരുണാകരൻ പറയുകയാണ്, അല്ല സാർ നാളത്തേക്കെന്ന് പറയുമ്പോൾ ഞാൻ വാക്ക് പറഞ്ഞ വാക്കാണെന്നേ, നിങ്ങൾക്ക് ഡീലർഷിപ്പ് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ തരുള്ളൂ, അല്ലാതെ അതിനൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. കരുണാകരനും വലിയ സന്തോഷമാവാണ് കേട്ടോ. ഇതേ സമയം പാർവതിയാണെങ്കിൽ കാല് കഴിച്ച് കഴിച്ച് വിട്ടുപോകുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ പ്രിയനെ സഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പ്രിയ മനസ്സിൽ വിചാരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇവളെ ഇതിൽ നിന്ന് രക്ഷിക്കണം. എത്ര നേരം പാവം പാർവതിക്ക് ഇങ്ങനെ നിൽക്കാനായിട്ട് പറ്റും, എത്രയും പെട്ടെന്ന് അവളെ ഇതിൽ നിന്ന് രക്ഷിക്കണം എന്ന് നമ്മുടെ പ്രിയനും വിചാരിക്കുകയാണ്. അങ്ങനെ രുദ്രപ്രതാപന് വെള്ളമൊക്കെ ആയിട്ട് രഘു വരുന്നു. വെള്ളമൊക്കെ അവർ കുടിക്കുന്നു. അവർ ഡീലർഷിപ്പിനെ കുറിച്ച് സംസാരിക്കുന്നു. രുദ്രപ്രതാപനാണെങ്കിലും മറ്റൊരു രീതിയിൽ പാറുവിന് പണി കൊടുക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് ഞാൻ വരും, അധികം താമസിക്കാതെ തന്നെ. അപ്പോൾ എന്തായാലും ടാറ്റ.